മായമുള്ള അരക്കന്മാരിൽ മുമ്പനാമാരീചൻ പോയവനും കാനനത്തിൽ പൊന്മൃഗമായിട്ട്. മായമുള്ള അരക്കന്മാരിൽ മുമ്പനാമാരീചൻ പോയവനും കാനനത്തിൽ പൊന്മൃഗമായിട്ട്. കായമൊക്കെ ഹേമനിറം വെള്ളിമാൻ കുളമ്പ് മായാദേവി സീതാ മുന്നിൽ ചെന്നു വിളയാടി. കായമൊക്കെ ഹേമനിറം വെള്ളിമാൻ കുളമ്പ് മായാദേവി സീതാ മുന്നിൽ ചെന്നു വിളയാടി. മാനിനെ പിടിപ്പതിനായി രാമദേവൻ പോയി. അടുത്തു ചെല്ലും നേരത്തിങ്കൽ എടുത്തു ചാടിയിട്ടോടും. മാനിനെ പിടിപ്പതിനായി രാമദേവൻ പോയി. അടുത്തു ചെല്ലും നേരത്തിങ്കൽ എടുത്തു ചാടിയിട്ടോടും. എടുത്തു ബാണം തൊടുത്തു വിട്ടു തറച്ചുമാൻ കരഞ്ഞു. കരച്ചിൽ കേട്ടു ജനകപുത്രി അയച്ചു ലക്ഷ്മണനെ. എടുത്തു ബാണം തൊടുത്തു വിട്ടു തറച്ചുമാൻ കരഞ്ഞു. കരച്ചിൽ കേട്ടു ജനകപുത്രി അയച്ചു ലക്ഷ്മണനെ. അവനും പോയിട്ടകലും നേരം ഇവനും വന്നു മെല്ലെ. ഇവളെയും കൊണ്ടേ തേരിലേറ്റി വിമാനമാർഗെ പോയി. അവനും പോയിട്ടകലും നേരം ഇവനും വന്നു മെല്ലെ. ഇവളെയും കൊണ്ടേ തേരിലേറ്റി വിമാനമാർഗെ പോയി. പക്ഷി തന്റെ പക്ഷമറുത്തിങ്ങിക്ഷിതിയിലിട്ടു. ഉഷസിതാരം അടവി തന്റെ മധുവനത്തിൽ പൊങ്ങി, മധുവനത്തിൽ പൊങ്ങി, മധുവനത്തിൽ പൊങ്ങി. അമ്പിളിത്തെല്ലണിയുന്ന തമ്പുരാന്റെ മകനൊറ്റ കൊമ്പനുണ്ണി തമ്പുരാനെ കുമ്പിടുന്നേ ഞാൻ. ഇമ്പമമ്പോടുയർത്തേണം കമ്പമെല്ലാം ഒഴിച്ചെന്റെ മുമ്പിൽ വന്നു വിളങ്ങേണം കവിത്വം ചൊല്ലാൻ. നല്ല മീൻ കണ്ണിയാം വാണി നല്ല പോലെ തുണക്കേണം നല്ലതും വല്ലതായിടും നീ തുണയ്ക്കാഞ്ഞാൽ. വ്യാസനും ഗുരുക്കന്മാരും ഈശ്വരനും ഈശ്വരിയും ആശയത്തിൽ അഴകോടെ വാസം ചെയ്യണം. ഓദിത്തിത്താരാദിത്തിത്തൈ ദിത്തൈ തകതൈ തൈതോ ഓദിത്തിത്താരാദിത്തിത്തൈ ദിത്തൈ തകതൈ തൈതോ തിത്തൈ തകതൈ തൈതോ തിത്തൈ തകതൈ തൈതോ തിത്തൈ തകതൈ തൈതോ. പർവത നന്ദിനി പണ്ടു പണ്ട് മഹേശ്വരനെ ലഭിപ്പതിനായി. പർവത നന്ദിനി പണ്ടു പണ്ട് മഹേശ്വരനെ ലഭിപ്പതിനായി പർവത മധ്യേ തപം ചെയ്തു ഇന്നത്തെ രാത്രി. കൊടും തപം വെയിലത്തോടു മഴയത്തോടു മഞ്ഞത്തോടു കൂസാതെ പാർവതി ദേവി തപസ്സു ചെയ്തു. അതിഘോരമായി തന്നെ തപസ്സു ചെയ്തു. അല്ലയോ സുന്ദരി പാർവതി നീ ചണ്ഡാളനായ ശിവനെ തന്നെ. അല്ലയോ സുന്ദരി പാർവതി നീ ചണ്ഡാളനായ ശിവനെ തന്നെ വേളി ചെയ്തിടാൻ നിനക്കിത്ര നാണമില്ലല്ലോ. ജടാധാരി പന്നഗധാരി പരമേശൻ ചുടലയിലെ ഭസ്മത്തെ മേലാകെ പൂശുന്ന വൈകൃത രൂപി വികൃത രൂപി അവൻ വൃത്തിവിഹീന വിഷമഗാത്രൻ, അവൻ വൃത്തിവിഹീന വിഷമഗാത്രൻ. പാർവതി ദേവി ജ്വലിച്ചു കോപാൽ ചൊല്ലിനാൽ പോകുക അവിടെ നിന്ന്. പാർവതി ദേവി ജ്വലിച്ചു കോപാൽ ചൊല്ലിനാൽ പോകുക അവിടെ നിന്ന്. അല്ലെങ്കിൽ നിന്നെ ശപിച്ചു ഞാൻ ഭസ്മമാക്കിയിടും എന്നൂര താപത്തോട് കോപത്തോട് ദേവി മഹാമായ മെല്ലെ എഴുന്നേറ്റ നേരമല്ലോ ദേവി മെല്ലെ എഴുന്നേറ്റ നേരമല്ലോ ദേവി മെല്ലെ എഴുന്നേറ്റ നേരമല്ലോ. സർവഭരണ വിഭൂഷിതനായി മെല്ലെ ചിരിയോടടുത്തു ദേവൻ. സർവഭരണ വിഭൂഷിതനായി മെല്ലെ ചിരിയോടടുത്തു ദേവൻ. കോരിത്തരിച്ചു ഹിമവനി നാണിച്ചു നിന്നു. മതിമുഖി ശങ്കരനോട് മാറത്തോട് ദേഹത്തോട് മുഖത്തോട് വള്ളിയായി മെല്ലെ പടർന്നു കേറി മുല്ല വള്ളിയായി മെല്ലെ പടർന്നു കേറി മുല്ല വള്ളിയായി മെല്ലെ പടർന്നു കേറി മുല്ല വള്ളിയായി മെല്ലെ പടർന്നു കേറി. ദേവാ തവ നാമം ചൊല്ലിട്ടാരാധന ചെയ്തും കൊണ്ടൊരു ലോകോപകാരിയതാവുകയാണെന്നുടെ സ്വപ്നമതെന്നും ദേവാ ശംഭോ ദേവാ. ഞാനാകും ജീവാത്മാവിനെ നീയാകും പരമാത്മാവിൽ ഞാനാകും ജീവാത്മാവിനെ നീയാകും പരമാത്മാവിൽ ചേർക്കാനൊരു മാർഗമെനിക്ക് ഗാനാർച്ചനയഖിലം ശംഭോ. ചേർക്കാനൊരു മാർഗമെനിക്ക് ഗാനാർച്ചനയഖിലം ശംഭോ ദേവാ ശംഭോ ദേവാ. ഐരാണി കുളത്തമരും ശ്രീമഹാദേവനെന്നും ഐരാണി കുളത്തമരും ശ്രീമഹാദേവനെയെന്നും ഭക്ത്യാ കൈകൂപ്പിടുന്നേൻ ശ്രീമഹാദേവ ശംഭോ. ഭക്ത്യാ കൈകൂപ്പിടുന്നേൻ ശ്രീമഹാദേവ ശംഭോ ദേവാ ശംഭോ ദേവാ. ദേവാ ശംഭോ ദേവാ ദേവാ. ശംഭോ ദേവാ.